മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
വരുന്നതാണ്, നെഗറ്റീവ്സ് ഇങ്ങനെ വരുന്നതാണ്. ചിലപ്പോ കൂടുതലും കൂടുതലും അടിപൊളി ആയതുകൊണ്ടാവാം അങ്ങനെ ഒരു ആക്സിഡന്റ് വന്നതെന്ന്. പക്ഷെ വേറൊന്നും സംഭവിച്ചില്ല, ദൈവം കാത്തു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. അറിഞ്ഞപ്പോ ഭയങ്കര വിഷമമായിരുന്നു, പക്ഷെ കുഴപ്പമൊന്നുമില്ല, വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത് സന്തോഷം.
Thank you. അടുത്തതായി ഇതിലെ ആക്ടർ പ്രതീഷ്. Thank you. അടുത്തതായി ഇതിലെ സെക്കൻഡ് നായകൻ ഷിജു, ഞാൻ തന്നെ.
ചേച്ചി പ്രൊഡ്യൂസർ അല്ലേ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇന്നത്തെ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, അത് പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ തുറ രാവിലെ മുതൽ വെളുപ്പാങ്കാലം മുതൽ നമ്മൾ കാണുന്ന രേണുസുധിയെ മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് രേണുസുധിയും അതുപോലെ പുതിയ നായകനും ചേർന്നിട്ട് അഭിനയിച്ച കരിമിഴി കണ്ണാളെ എന്ന് പറയുന്ന ഒരു ആൽബം നല്ല രീതിയിൽ ആ ഒരു ആൽബം റീച്ച് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം വൺ മില്യണോളം ആൾക്കാർ കണ്ടു, നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷവും സെലിബ്രേഷനൊക്കെ ആയിട്ട് ഇന്ന് തൃശ്ശൂർ വെച്ചിട്ട് ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. അതായത് ആ ആൽബത്തിൻ്റെ ആൾക്കാരും അതിൽ അഭിനയിച്ച രേണു, അതിലെ നായകനായിട്ടുള്ള പ്രതീഷ്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ചേർന്നിട്ടൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയ മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് ഈ പറയുന്ന നമ്മുടെ രേണു സുധിയും അതിലെ ആ ഒരു ആൽബത്തിലെ നായകനായിട്ടുള്ള പ്രതീഷുമാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. രേണുവിൻ്റെ ആൽബം ആയിക്കോട്ടെ, എന്ത് സംഭവം ഇറങ്ങുമ്പോഴാണേലും നല്ലതിനെ നല്ലതെന്ന് നമ്മൾ പറയാറുണ്ട്, വിമർശിക്കേണ്ട ഇത് വരുമ്പോഴത്തേക്കും വിമർശിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ കുറച്ചധികം ലോക്കൽ ചാനലുകാർ ഇതുപോലുള്ള സെലിബ്രിറ്റീസ്, പ്രത്യേകിച്ച് രേണു സുധി നല്ല റീച്ചിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. രേണു സുധി എവിടെ പോയാലും അതിൻ്റെ പുറകെ കുറേ എണ്ണങ്ങളുണ്ടാവും കേട്ടോ, പറയാതിരിക്കാൻ വയ്യില്ല, കുറേ എണ്ണങ്ങൾ. ഇന്ന് വെളുപ്പിനെ മുതൽ ഈ രേണു സുധി തന്നെയാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഒരു വെറുപ്പിക്കൽ പോലെ തോന്നുകയാണ്. കാരണം ഇപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഇതുപോലെയുള്ളതൊക്കെ എടുത്തിടാം. ഇത് ഇൻസ്റ്റഗ്രാമിൽ തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ കാണാനുള്ളൂ. നീലക്കുയിൽ എന്നൊക്കെ പറയുന്ന കുറച്ച് ലോക്കൽ ചാനലുകളുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ പുറകെ നടന്നിട്ട് അവർ തുമ്മുന്നതും വെള്ളം കുടിക്കുന്നതും തിന്നുന്നതും എല്ലാം എടുത്ത് അപ്പ അപ്പ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആ ഒരു ഫംഗ്ഷൻ നടന്ന സമയത്ത് അതിന്റെ ആൽബത്തിന്റെ പ്രൊഡ്യൂസറോ മറ്റോ ഇവർക്ക് മൊമെന്റോ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. രേണുവിന്, അതിലെ നായകന്, രണ്ട് നായകന്മാരുണ്ടല്ലോ, അവർക്ക് മൊമെന്റോ ഒക്കെ കൊടുക്കുന്ന അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവര് ഫുഡ് കഴിക്കുന്നു. രേണുവിന്റെയും ആ ഒരു നായകൻ ചെറുക്കൻ്റെയും പുറകെ തന്നെ നടക്കുകയാണ് ഈ ലോക്കൽ ചാനലുകാർ. എന്തിനാണ് എൻ്റെ പൊന്നു രേണു ഇതുപോലെ ഇഷ്ടപ്പെടുന്നവരെ കൊണ്ട് കൂടെ ഇങ്ങനെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ഇതുപോലെ ചാനലുകാർക്ക് എപ്പോഴും നമുക്ക് കൊടുക്കാല്ലേ?
ചാനലുകാർ വീഡിയോ എടുത്തോട്ടെ. പക്ഷെ ഇത് ഇവരുടെ പുറകെ തന്നെ നടക്കുക. ഇത് തന്നെയാണ് ആ ഒരു ആൽബം ഷൂട്ട് ചെയ്ത സമയത്തും കുറേയധികം ലോക്കൽ ചാനലുകാർ ഈ ആൽബം ഷൂട്ട് ചെയ്യുന്ന ആ ഒരു ലൊക്കേഷനിൽ ചെന്നിട്ട് രേണു അനങ്ങുന്നതും രേണു തിരിയുന്നതും എല്ലാം വീഡിയോ എടുത്ത് അപ്പ അപ്പ ഇടുന്നുണ്ടായിരുന്നു. ഇന്നും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. രേണു എവിടെയുണ്ടോ അവിടെ കുറേയധികം ലോക്കൽ ചാനലുകാരും ഉണ്ടാവും. പുറകെ നടന്നിട്ട് എന്തൊക്കെയാ ചോദിക്കുന്നത്. നമുക്ക് എന്തായാലും രേണു ഇന്ന് ആ ഒരു ഫംഗ്ഷൻ നടന്ന സമയത്ത് അവരെല്ലാവരും ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് രേണുവിന് ആ നായകൻ വാരി കൊടുക്കുന്നു, നായകന് രേണു വാരി കൊടുക്കുന്നു. ആ ഒരു സമയം സത്യം പറഞ്ഞാൽ ആ ഒരു ഇതൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ? വല്ലാത്ത വെറുപ്പിക്കലാണ്. എന്തുവാ കാണിക്കുന്നത്? എന്തുവാണ്? നമ്മൾ സമ്മതിക്കുന്നു രേണുവിന് ഇപ്പോൾ നല്ല റീച്ചിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. കൂടുതൽ അവർക്ക് എന്താ പറയുക, നെഗറ്റീവിലൂടെയാണ് ഇത്രയും അവർ പ്രശസ്തിയിലെത്തിയത്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്തിനാണ് ഇതുപോലെ പുറകെ നടന്ന് ഈ ലോക്കൽ ചാനലുകാർ രേണുവിൻ്റെ പുറകെ നടന്നിട്ട് രേണു അനങ്ങുന്നത്, തിരിയുന്നത്, മറിയുന്നത് എന്തുവാണ്? സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇൻസ്റ്റ ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ വരുന്നുള്ളൂ. എന്ത് വെറുപ്പിക്കലാണ് വെറുപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു ചോറ് ഫുഡ് വാരി കൊടുക്കുന്ന ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് നമുക്കതിനെക്കുറിച്ച് പറയാം.
തിരിച്ചു അങ്ങോട്ട് വാരി കൊടുക്കോ ചേച്ചി?
ക്യാമറ ഒന്ന് മാറ്റിക്കേ, ഒന്ന് കൊടുക്കട്ടെ.
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും എന്റെ അനിയനാണ്.
പ്രതീക്ഷ ബ്രോ വാങ്ങിച്ചോ? അം.
എന്ത് വെറുപ്പിക്കലാണ്. അവർ ആഹാരം കഴിക്കുന്ന സമയത്തെങ്കിലും അവരെ വെറുതെ വിട്ടുകൂടെ? എന്ത് വെറുപ്പിക്കലാണ്. സത്യം പറഞ്ഞാൽ രേണുവിന് എന്തുകൊണ്ട് രേണു ഇതിന് പ്രതികരിക്കുന്നില്ല? രേണുവിന് പറയാമല്ലോ കുറേയൊക്കെ അവര് വീഡിയോ എടുത്തോട്ടെ, പക്ഷെ ഇത് ആഹാരം കഴിക്കുന്ന സമയത്ത് കൂടെ ഇതുപോലെ ചെന്നിട്ട് വാരി കൊടുക്കുന്നത് എടുക്കുന്നു. സത്യം പറഞ്ഞാൽ രേണുവിനെ വീണ്ടും വീണ്ടും നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി കുറേയധികം ലോക്കൽ ചാനലുകാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണിത്. അപ്പൊ ആ ഒരു സെലിബ്രേഷൻ നടന്ന സമയത്ത് അല്ലെ മൊമെന്റോ കൊടുക്കുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കട്ടെ, അത് നല്ല കാര്യമാണ്, അത് ജനങ്ങളിലേക്ക് എത്തിക്കട്ടെ. പക്ഷെ ഇത് അവരുടെ പുറകെ നടന്നിട്ട് അവർ തിരിയുന്നതും തുമ്മുന്നതും എല്ലാം അങ്ങ് വീഡിയോ എടുത്ത് അപ്പ അപ്പം ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ട് ഇടുകയാണ്. എന്ത് വെറുപ്പിക്കലാ ഈ വെറുപ്പിക്കുന്നത്. രേണുവിന് കാര്യം പറയാവുന്നതേ ഉള്ളൂ, കുറച്ചൊക്കെ വീഡിയോ എടുക്കാം, അതിനുശേഷം ഇതുപോലെയുള്ള എന്താ പറയുക ഇങ്ങനെ വാരി കൊടുക്കുക കുറച്ച് ഓവറല്ലേ. അതുപോലെ തന്നെ ഈ രേണുവും അതുപോലെ ഈ പ്രതീഷ് എന്ന് പറയുന്ന അവർ നായിക നായകന്മാരായിട്ട് അഭിനയിച്ചതാണ് ആ ഒരു ആൽബത്തിൽ, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. ഇതിലും വലിയ എന്താ പറയുക ആൽബം ആയിക്കോട്ടെ അല്ലെ സിനിമകളൊക്കെ നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. അതിലെ നടീ നടന്മാരൊന്നും ഇതുപോലുള്ള പ്രഹസനങ്ങൾ കാണിച്ച് കണ്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ വെറുത്തു പോവുകയാണ്. കാരണം അതുപോലെയാണ് ഇൻസ്റ്റഗ്രാമിൽ ഇവരുടെ ഇവരുടെ ഈ വീഡിയോ മാത്രമാണുള്ളത്. ഇന്നത്തെ ദിവസം ഇൻസ്റ്റഗ്രാം തുറക്കാൻ പറ്റിയിട്ടില്ല. കാരണം തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വാരി കൊടുക്കുന്നു, അതൊക്കെ കുറച്ച് ഓവറല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ചില ആൾക്കാർക്ക് ഞാനിത് പറയുമ്പോൾ തോന്നും നമ്മൾ എന്താ പറയുക കുറ്റം പറയുന്നു. കുറ്റമല്ല, ഇത് സത്യം പറഞ്ഞാൽ ഈ അവരെ ഇഷ്ടപ്പെടുന്നവരെ കൂടെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ചില വീഡിയോസാണ് ചില ലോക്കൽ ചാനലുകാർ ഇന്ന് ഇൻസ്റ്റയിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടപ്പെടുന്നവർ കൂടെ വെറുത്തു പോകത്തേയുള്ള അമ്മാതിരി പ്രഹസനങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ എന്താ പറയുക, അംഗീകരിക്കുന്ന കാര്യമാണ്. അവർ ഭർത്താവ് മരിച്ചതാണ്, ഒരു കലാകാരൻ്റെ ഭാര്യയാണ്, അദ്ദേഹം മരിച്ചു, അവർക്ക് ജീവിക്കണം, അതിനവർക്ക് ജോലി ചെയ്തേ മതിയാവുള്ളൂ. അത് ജോലി ചെയ്തോട്ടെ, അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല. പക്ഷേ ഇതുപോലുള്ള പ്രഹസനങ്ങൾ ഒഴിവാക്കിക്കൂടെ? എന്തായാലും നിങ്ങൾ തന്നെ പറയൂ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് രേണുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. അവർക്ക് നല്ല രീതിയിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടിയാൽ അത് അവർക്കൊരു വരുമാനമാണ്, അവരുടെ കുടുംബം മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ്. അതൊക്കെ ആയിക്കോട്ടെ, പക്ഷെ ഇതുപോലെ എന്തിനാണ് ഇതുപോലെ വെറുപ്പിക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ വെറുപ്പിക്കാൻ വേണ്ടി? എനിക്കിത് സത്യം പറഞ്ഞാൽ ഇത് വെറുപ്പിക്കലായിട്ടാണ് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.